ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എന്താണ് കാണിക്കാൻ പോണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തി കുട്ടീൻ്റെ ഒരു കണ്ണിലും ഇവിടെ ബ്ലഷാണ് കാണിച്ചു തരാൻ പോണത്. ഇതാണ് ആ സാധനം. ഇതിൽ കുറേ കളേഴ്സ് ഉണ്ട്. ഏതൊക്കെ എത്രയുണ്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ലച്ചുവിൻ്റെ മൂത്തിട്ട് കൊടുത്ത് നോക്കാം. ഏത് ബ്ലഷാണ് വരാൻ പോണേ നമുക്കൊന്ന് നോക്കി നോക്കാം. ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ വാങ്ങിയാണ്. ഇതിന് ഡേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയാണ്. എന്താ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത് എക്സ്പയർ ഡേറ്റ് കഴിയും. അപ്പോൾ ഒന്ന് നമുക്ക് ലച്ചുവിൻ്റെ കഴിയുമ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്ത് ഇതാക്കി വെക്കാം. അടിപൊളി ബ്ലഷ് തന്നെയാണ് വന്ന് കിട്ടിയത്. ഇതാണ് ഒന്ന്. അപ്പോൾ നമുക്കിനി ലച്ചുവിൻ്റെ മുഖത്തിട്ട് കൊടുത്ത് നോക്കാം. നമ്മൾ വേറൊരു ബ്ലഷാണ് നമ്മൾ ഇങ്ങനെ ആക്കി ലച്ചുവിനെ കൈമിട്ട് കൊടുക്കണേ. ഇന്ന് ഈ ഇത് ഫസ്റ്റത്തെ, ഇത് സെക്കൻഡത്തെ, കുറച്ച് ഡാർക്കാണ്. ഇനി നമുക്ക് അടുത്ത കാണിച്ചു തരാം,
ഇതാണ് ഇത് ലൈറ്റ് ഫസ്റ്റ് ആക്കിയത്, ഇത് സെക്കൻഡ് ആക്കിയത്.
അടുത്ത കാണിച്ചു തരാം.
നല്ല അടിപൊളി കേട്ടോ.
ഇത് പിന്നെ കുറച്ച് ലൈറ്റായിരുന്നു.
ഇത് കുറച്ചൊക്കെ കട്ടിയൊക്കെ കൂടിയിട്ടുണ്ട്. കട്ടി കട്ടി ഇങ്ങനെ കൂടാൻ പോവല്ലേ.
നമ്മൾ വൈറ്റും ഒരു സിൽവർ കളറും പിന്നെ ഇതും ഇതും ഇതാ ഇതും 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 ഇതുമാണ്. ഇത് പിന്നെ ഇത് പിന്നെ ഇത് പിന്നെ ഇത് നമുക്ക് വെച്ചു.